കൊപ്പം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്ക് പരിധിയിൽ സ്ഥിരം താമസിക്കുന്ന S S L C plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എൻ പി രാംദാസ് അധ്യക്ഷനായി. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജേർണലിസം അധ്യാപകൻ ബൈജു കോട്ടയിൽ കരിയർ ഗൈഡൻസിന്റെ ക്ലാസ് എടുത്തു. Bank vice president A Balakrishnan, director K Venugopal, bank secretary K K Kanakalatha, E D Smitha എന്നിവർ സംസാരിച്ചു.
ഒരു സഹകരണ ബാങ്ക് എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് കൊപ്പം സർവീസ് സഹകരണ ബാങ്ക്. ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സർവീസുകളും ചെയ്തുകൊണ്ട്, കോർ ബാങ്കിങ്ങിന്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട്, ആധുനിക ബാങ്കിങ് സൗകര്യങ്ങളും ജനങ്ങൾക്ക് പ്രാപ്യമാക്കുകയും എന്നാൽ ഈ ബാങ്കിന്റെ ലാഭം ജനങ്ങളിലേക്ക് തന്നെ എത്തിക്കുകയും ചെയ്തുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാർഷിക മേഖല, മറ്റെല്ലാ മേഖലയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നീതി മെഡിക്കൽ ലാബുകളടക്കമുള്ള ലാബുകളുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഇവിടെ അസുഖം വന്ന് മരുന്ന് വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനമാണ് കിട്ടുന്നത്. കെയർ ഹോം അടക്കമുള്ള പ്രളയത്തിൽ തകർന്ന് കേരളത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നതിന് സഹകരണ മേഖല എടുത്ത പങ്ക് വളരെ വലുതാണ്. അതിൽ കെയർ ഹോമുകൾ ഈ ബാങ്കിന്റെ പരിധിയിലും ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ ബാങ്കിന്റെ പ്രവർത്തനം ശ്ലാഘനീയമായ പ്രവർത്തനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ ഈ സമൂഹത്തിന്റെ ആകെ അസറ്റായി മാറിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ മാഷ് സൂചിപ്പിച്ചു, നിങ്ങൾ വലുതായിട്ട് വേണം ഈ നാടിന് കൂടുതൽ കൂടുതൽ ഉയർത്തെഴുന്നേൽപ്പിനുള്ള ആളുകളായി മാറാൻ. ഇന്ന് കാണുന്ന നമ്മളെ ഭരിക്കുന്നവരും നമ്മുടെ സേവനം ചെയ്യുന്ന പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇത്തരത്തിലുള്ള നിങ്ങളെപ്പോലുള്ള ഉന്നത വിജയികളും ഒക്കെ ആയിരുന്നു.
ഇതില് ഇവിടെ വന്നിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും എസ് എസ് എൽ സി വിദ്യാർത്ഥികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കുട്ടികളൊക്കെ ഇപ്പോ ഈ സാഹചര്യത്തിൽ, ഈ സമയത്ത് ഏതെങ്കിലും ഒരു പ്ലസ് ടു കോഴ്സിന് ഇതിനകം ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെ? ആരെങ്കിലും അങ്ങനെ അലോട്ട്മെന്റ് കിട്ടാത്തവരും എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ടോ? എല്ലാവരും അലോട്ട്മെന്റ്, ഫസ്റ്റ് അലോട്ട്മെന്റ്, ഇപ്പൊ തേർഡ് അലോട്ട്മെന്റ് വരെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ സർക്കാർ പറഞ്ഞിട്ടുള്ള ഇനിയും സീറ്റ് കിട്ടാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ സീറ്റ് കിട്ടും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള സ്റ്റാൻഡാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. കാരണം എവിടെയാണോ പിന്നെ സീറ്റുകൾക്ക് ഷോർട്ടേജ് ഉള്ളത്, ഇപ്പൊ മലപ്പുറം ജില്ലയിലാണ് ചെറിയ രീതിയിലുള്ള ഷോർട്ടേജ് വന്നിട്ടുള്ളത്. അതിന് പലവിധ കാരണങ്ങളുണ്ട്. അപ്പൊ ആ കാരണങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും സീറ്റ് ലഭിക്കുന്ന രീതിയിൽ സീറ്റിനെ വർദ്ധിപ്പിച്ച്, ബാച്ചുകൾ വർദ്ധിപ്പിച്ചിട്ട്, അതേപോലെ തന്നെ ചില സ്കൂളുകളിൽ അധിക ബാച്ചുകൾ, ഇപ്പൊ മലപ്പുറം ജില്ലയിലൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ചില സ്കൂളുകളിൽ പഠിച്ചു വരുന്ന നല്ല മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് സീറ്റ് കിട്ടാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അത് ഒരു പൊതു സ്വഭാവമല്ല, കേരളത്തിൽ മൊത്തം അങ്ങനെ പ്രശ്നമില്ല, ചില ഭാഗങ്ങളിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ട്. അപ്പൊ അത് പരിഹരിക്കാനുള്ള മാർഗം സർക്കാർ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. അപ്പൊ വരുന്ന സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവും. അപ്പൊ രണ്ടാം തീയതി സപ്ലിമെന്ററി അലോട്ട്മെന്റ് തുടങ്ങുകയാണ്. അപ്പൊ ഏതാണ്ട് എല്ലാവർക്കും ഇതിനകം അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളും ഇതിനകം ഇപ്പോ അലോട്ട്മെന്റ്, രണ്ടാമത്തെ അലോട്ട്മെന്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പൂർത്തിയായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെ? ഏതെങ്കിലും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാത്ത പ്ലസ് ടു സ്റ്റുഡൻസ് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും കോഴ്സിൽ ജസ്റ്റ് കിട്ടാതെ പിന്നെ ഡിഗ്രിക്കോ അതല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും പാരാമെഡിക്കൽ അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ്, അതായത് ഏതെങ്കിലും സീറ്റ് കൺവെൻഷണൽ കോഴ്സുകളല്ലാതെ മറ്റേതെങ്കിലും കോഴ്സുകൾക്ക് ഇതുവരെ ചേരാൻ കഴിയ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഉണ്ടോ? ആരുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഭൂരിഭാഗവും ഏതെങ്കിലും ഒരു കോഴ്സുകൾക്ക് ചേർന്നിട്ടുള്ള കുട്ടികൾക്ക് കുട്ടികളാണ്. അപ്പൊ നിലവിൽ നിങ്ങളോട് ഞാൻ ഈ കോഴ്സിൽ ചേരണം എന്ന് പറഞ്ഞാൽ അത് യുക്തിരഹിതമായിട്ട് മാറും ആണല്ലോ, അല്ലെ? അതായത് നിങ്ങൾ ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ ഇപ്പൊ ഞാൻ പ്ലസ് ടുവിലെ അഡ്മിഷനെ കുറിച്ചോ പ്ലസ് ടുവിൽ ഏത് വിഷയം എടുക്കണം എന്നുള്ളതിനെ കുറിച്ചോ പറഞ്ഞിട്ട് ഇനിയിപ്പോ കാര്യമില്ല, അല്ലെ? ഓൾറെഡി ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ചില കുട്ടികൾ ട്രാൻസ്ഫർ ആഗ്രഹിച്ച് ഇപ്പൊ ഏതെങ്കിലും ഒരു കോഴ്സിൽ ചേർന്നിട്ടുണ്ടാവും. അവർക്ക് ഉയർന്ന ഓപ്ഷൻസ്, ഇപ്പൊ കൊമേഴ്സിൽ ചേർന്ന കുട്ടികൾക്ക് ബയോളജി സയൻസ് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് നടത്തുന്നവർ ഇതിനകത്തുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? ഉദാഹരണം, കൊമേഴ്സ് ലഭിച്ചിട്ട് ഇനി ഹയർ ഓപ്ഷൻ ആയിട്ടുള്ള ബയോളജി സയൻസിലേക്ക് മാറണമെന്ന് കാത്തിരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ അതിനകത്ത്? അങ്ങനെയുള്ളവരൊന്ന് എണീറ്റ് നിൽക്കുമോ? കൊമേഴ്സ് കിട്ടുകയും ബയോളജി സയൻസിന് വേണ്ടി ട്രാൻസ്ഫറിൽ ബയോളജി സയൻസ് കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പൊ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവരും എ പ്ലസ് ആയതുകൊണ്ട് അവർ ആഗ്രഹിച്ചിട്ടുള്ള ഓപ്ഷനും ആഗ്രഹിച്ചിട്ടുള്ള സ്കൂളും ഈ ഒപ്പം ബാങ്ക് പരിധിയിൽ ഉള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ രീതിയിലുള്ള സീറ്റ് ക്ഷാമമോ സീറ്റിന്റെ പ്രശ്നങ്ങളോ ഒന്നും നമ്മുടെ പരിധിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലേ?